എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭരണി മഹോത്സവം നടന്ന കൊടുങ്ങല്ലൂർ നഗരവും ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്ര പരിസരവും സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ടി കെ രവീന്ദ്രൻ ക്ഷേത്ര പരിസരത്തെ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിയായി. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വോളണ്ടിയർമാർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. Area secretary Mushtaq Ali, area committee അംഗങ്ങളായ K K Abeed Ali, Sheeja Babu, കൊടുങ്ങല്ലൂർ local committee secretary T P Prabhesh, നഗരസഭാ chairperson T K Geetha, Mathilakam block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ പി രാജൻ, എം എസ് മോഹനൻ എന്നിവർ നേതൃത്വം നൽകി.
മണിക്കൂറുകൾക്കകം ശുചീകരിക്കുന്ന പരിപാടി ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പാർട്ടി സഖാക്കളെയും ആദ്യമായി സിപിഐഎമ്മിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. കൊടുങ്ങല്ലൂർ ഭരണിയിൽ ഏതാണ്ട് 1.5 ലക്ഷം പേർ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓരോ വർഷവും വരുന്നുണ്ട്. ഈ വർഷം ഏതാണ്ട് അതിൽ കൂടുതലാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്, അനുഭവപ്പെടുന്നതാണ്. അത്രയും ജനങ്ങൾ ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ സ്വാഭാവികമായും ഈ നഗരത്തിൽ വലിയ രീതിയിലുള്ള മാലിന്യം ഉണ്ടാകും എന്നൊരു യാഥാർത്ഥ്യമാണ്. അത് കേവലം ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന് പോലും കൃത്യമായി ശുചീകരിച്ച് മാറ്റാൻ കഴിയാത്തതാണ്. ആ സന്ദർഭത്തിലാണ് സിപിഐഎം ഈ നഗരത്തിൻ്റെ ശുചീകരണം സ്വയമേവ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഈ പരിപാടി പൂർത്തീകരിക്കുന്നു. മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിക്കപ്പെട്ട ഒരു പരിപാടിയാണ്. അത് കൊടുങ്ങല്ലൂരിൽ മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യമുണ്ടാകരുത് എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് മാലിന്യമുക്ത നവകേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, കേരളം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ടൂറിസ്റ്റുകൾക്ക് എത്തിപ്പെടാനും കാണാനും കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 50 രാജ്യങ്ങളിൽ ഒന്നാണ് കേരളം.